Hello friends, welcome to our channel North Street Food എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി ആയിട്ട് നല്ല ഗംഭീരമായിട്ട് നമുക്കൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ പക്ഷേ നല്ല അടിപൊളി ടെക്സ്ചർ തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ചാക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മുടെ ഇത് നേരെ വീഡിയോ തുടങ്ങാം, എല്ലാവരും വായോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആവശ്യമാണ് ചിക്കൻ്റെ തന്നെ. അപ്പോൾ ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ബ്രാസ്റ്റായിട്ട് ഞാനിപ്പോൾ ഒരു 400 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണായിട്ട് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം 1 ടീസ്പൂണായിട്ട്. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂണായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ 2 ടീസ്പൂണായിട്ട് സോയ സോസും 1 ടീസ്പൂണായിട്ട് ഓറിഗാനോ, 1 ടീസ്പൂണായിട്ട് കുരുമുളക് പൊടി, 1 ടീസ്പൂണായിട്ട് ക്യൂമിൻ സീഡ്സ് തന്നെ. ഇത് നമ്മൾ ചെറിയ ജീരകം വറുത്തിട്ട് പൊടിച്ചിട്ടുണ്ട് 1 ടീസ്പൂണായിട്ട്. 1 ടീസ്പൂണായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ 1 ടീസ്പൂണായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൊടി തന്നെ, പിന്നെ 1 ടീസ്പൂണായിട്ട് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ക്യാമറ ഓഫായ കാരണം ഇത് ഞാൻ ഷൂട്ട് എടുത്തിട്ടില്ല ഇതിലേക്ക്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്താൽ മതി ഇതിലേക്ക്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ സൈഡിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലാണ്ട് അപ്പം തന്നെ ഉണ്ടാക്കൽ കുഴപ്പമില്ല. ഇനി നമുക്ക് വേറെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിലേക്ക് 2 മുട്ട നമുക്ക് പൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് മുട്ട റൂം ടെമ്പറേച്ചറിൽ എടുക്കണം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ മുട്ട ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെളിയിലെടുത്ത് വെച്ചാൽ മതിയാവും. പിന്നെ നന്നായിട്ട് നമുക്ക് ഇനി മുട്ടയ്ക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പും മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 250 ml measurement cup തന്നെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പിന് ഞാൻ ഒരു കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. പാല് കൂടി നമുക്ക് റൂം ടെമ്പറേച്ചറിൽ നമ്മൾക്ക് എടുക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 3 മൈദപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾക്ക് ഒന്ന് കട്ട ഇതൊന്നും പിടിക്കാണ്ട് ലംസ് ഫ്രീ ആയിട്ട് നമ്മൾക്ക് ഒന്ന് കലക്കി എടുക്കണം. സ്മൂത്തായിട്ട് നമ്മൾക്ക് ഇതേപോലത്തെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇനി പാലിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് പിന്നെ ഞാൻ പാല് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ബെറ്റർ എൻ്റെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നോക്കിക്കോ, സ്പൂണിൽ നമ്മൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ വെറും കോട്ടിങ് വരുന്നുണ്ട് കേട്ടോ സ്പൂണിൽ. അപ്പോൾ ശരിക്കും ഞാൻ ഇതിലേക്ക് 2 കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏത് കപ്പിന് മൈദപ്പൊടി എടുത്തിട്ടുണ്ടല്ലേ അതേ സെയിം കപ്പിന് ഞാൻ ഇതിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഇനി ചിക്കൻ മസാല നമ്മൾ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ നേരത്തെ നമ്മുടെ ചിക്കൻ മസാല എല്ലാം ആക്കി വെച്ചല്ലേ, ഈ മസാല നമ്മൾക്ക് ഇനി നേരെ ചട്ടിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഞാൻ ഓയിൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഇപ്പോൾ ഓയിൽ ഇതൊന്നും ചേർത്തിട്ടില്ല. ആ ഓയിൽ നമ്മൾക്ക് ഇനി മതിയാവും. ഇനി നന്നായിട്ട് നമ്മൾക്ക് ഈ ചിക്കനിക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ വെള്ളം ഇതൊന്നും ചേർത്തി കൊടുക്കണ്ട കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ചിക്കൻ്റെ നീര് ഇതൊക്കെ നന്നായി ഇറങ്ങി വരും. ഇനി ഞാൻ ചിക്കൻ്റെ മസാലേൻ്റെ ഞാൻ വേറെ അടുപ്പിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും അവർക്ക് ഒരു ഫ്രൈ പാൻ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ദോശ തവ ഇതൊക്കെ വേണമെങ്കിൽ അങ്ങനെ എടുത്താൽ മതിയാവും. ഇനി ഓയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രീസാക്കിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിന് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തവ എടുത്തിട്ട് നമ്മൾക്ക് ഇനി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ദോശ പരത്തിയെടുക്കില്ലേ അതേപോലത്തെ നമുക്കൊന്ന് ഇതേപോലത്തെ നമുക്കൊന്ന് ഈ മൈദ മാവ് നമ്മൾ കുഴിച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ നോക്കുമ്പോൾ കുറച്ച് മാവ് കട്ടിയായി പോയിട്ടുണ്ട്. അത് കാരണം ഞാൻ പിന്നെ അര കപ്പ് പാൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 2.5 കപ്പ് ഞാൻ ഇതിലേക്ക് പാൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ശരിക്കും നമ്മൾക്ക് ദോശ മാവ് ഒഴിച്ചിട്ട് നമ്മൾക്ക് തവി പിടിച്ചിട്ട് നമ്മൾക്ക് പരത്തി കൊടുക്കില്ലേ അതേപോലത്തെ പരത്തൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നമ്മൾക്കിത് ജസ്റ്റ് ഒരു 30 സെക്കൻഡ് മതിയാവും കേട്ടോ. നമുക്ക് ഒരു സൈഡ് ഒരു സൈഡ് നമുക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് നമ്മൾക്കൊന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ ഇതൊന്നും ചെയ്യണ്ട. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മൾക്ക് ഈ ഒരു പ്രാവശ്യം നമുക്ക് പാൻ ചൂടായില്ലേ അതനുസരിച്ച് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് ഇതേപോലത്തെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതേപോലത്തെ ചെറിയ ചെറിയ ബബിൾസ് നമുക്ക് കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യത്തിൽ വേവിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത് ഫുള്ളായിട്ട് വേവിച്ചിട്ടില്ല കേട്ടോ. ഇത് പകുതി വേവായിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് ഞാൻ പിന്നെ പറയാം. ഇതേപോലത്തെ ഞാനൊരു 7-8 ചപ്പാത്തി അല്ലെങ്കിൽ ദോശ അങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ 7-8 കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതിൽ ഇത്രയും നീര് ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ മസാലയ്ക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ആഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 വെല്ലുള്ളി, പിന്നെ ഒരു വലിയ ഒരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതിൽ പകുതി ക്യാപ്സിക്കം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മഞ്ഞ ക്യാപ്സിക്കമോ അല്ലെങ്കിൽ റെഡ് ക്യാപ്സിക്കമോ റെഡ് പിന്നെ യെല്ലോ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. അത് ഇല്ലെങ്കിൽ ഓപ്ഷണൽ തന്നെ, കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾക്കിനി ഒരു സോസ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ 2-3 ടേബിൾ സ്പൂണായിട്ട് മൈനൂസും പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണായിട്ട് കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഇനി 2 ടീസ്പൂണോ വാട്ടർ ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ട് ഇതേപോലത്തെ ഒരു സോസ് നന്നായി മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുണ്ടല്ലേ, അപ്പോൾ കുറച്ചുകൂടി നമുക്ക് വെള്ളം ചേർത്തിട്ട് കുറച്ചൊരു ലിക്വിഡ് ഫോമിൽ നമ്മൾക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലത്തെ നമ്മുടെ സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ ഇതേപോലത്തെ നമ്മൾക്ക് ഒരു ദോശ എടുക്കുക, അല്ലെങ്കിൽ ഒരു ചപ്പാത്തി എടുക്കുക. ഇതേപോലത്തെ നമ്മൾക്ക് ഇനി പകുതി ഇതേപോലത്തെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഫസ്റ്റ് നമ്മൾക്ക് സോസ് തയ്യാറാക്കി വെച്ചാൽ ഈ സോസ് നമ്മൾക്ക് ഇതിൻ്റെ ഫസ്റ്റ് നമുക്ക് തേച്ച് കൊടുക്കണം. ഇനി നമ്മുടെ ഇതിലേക്ക് ഈ മസാല നമ്മൾ ചിക്കൻ മസാല നമ്മൾ തയ്യാറാക്കി വെച്ചാൽ ഈ മസാല ഇതിനുള്ളിൽ നമ്മൾക്ക് ഇതേപോലത്തെ ഇനി ഇതിൽ മേലെ നിങ്ങൾക്ക് തക്കാളി, ക്യാപ്സിക്കമോ പിന്നെ അങ്ങനെ നിങ്ങൾക്ക് എന്ത് പച്ചക്കറി ഇങ്ങനെ ഇതിൽ മേലെ വെജീസ് നിങ്ങൾക്ക് വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് നൈലോണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. ഒറ്റ അടിപൊളി ഫ്ലേവർ തന്നെ. ഇനി ഇതേപോലത്തെ നമ്മൾക്ക് ഒന്ന് അമർത്തിയിട്ട് നമ്മൾക്ക് ടൈറ്റായിട്ട് ഇതേപോലത്തെ മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ട് ഇതിലേക്ക് ചീസ് ഇതൊക്കെ കൊടുത്ത ചീസ് ഇതൊക്കെ അതിനുള്ളിൽ നമ്മൾക്ക് ആഡാക്കിയിട്ട് ചേർത്തുമ്പോൾ പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് ഇതൊക്കെ നല്ല ഇഷ്ടപ്പെടും. പക്ഷേ എല്ലാവരുടെ കയ്യിൽ ചീസ് അവൈലബിൾ ഉണ്ടാവില്ല. അതാണ് ഞാൻ ഇന്ന് ചീസ് ചേർക്കാത്ത ഞാൻ ഇന്ന് ഈ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ശരിക്കും ഇതിലേക്ക് ഗാർലിക് പൗഡർ, ഒനിയൻ പൗഡർ അതൊക്കെ ചേർത്തിട്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാറുണ്ട്. പിന്നെ വേറെ കുറേ സാധനങ്ങൾ ഇതൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ അത്യാവശ്യം നമ്മൾക്ക് എല്ലാവരുടെ വീട്ടിലത്തെ അവൈലബിൾ തന്നെ അത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. വളരെ സിമ്പിൾ മെത്തേഡിൽ, പക്ഷേ നല്ല ഗംഭീരം പറയുമ്പോൾ നല്ല ഗംഭീരം. നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ 1 ടീസ്പൂണ് ബട്ടറും 1 ടീസ്പൂണും ഓയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂടെ മിക്സ് ചെയ്ത് നമ്മൾക്ക് ചേർക്കുമ്പോൾ ബട്ടർ കറങ്ങി പോവില്ല കേട്ടോ. അത് കാരണം നമുക്ക് 1 ടീസ്പൂൺ ബട്ടർ 1 ടീസ്പൂണ് ഓയിൽ നമ്മൾക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് നല്ല ക്രിസ്പി ബ്രൗൺ കളർ ആവുന്ന വേറെ നമ്മൾക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് നമ്മൾക്ക് ഇനി ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിൽ മേലെ കുറച്ച് കൂടി ഞാനിനി ഓയിലും പിന്നെ ബട്ടർ രണ്ട് കൂടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഇതിൽ മേലെ കുറച്ച് ഗ്രീസ് ആക്കിയിട്ടുണ്ട് ബ്രഷ് എടുത്തിട്ടോ. അതാ നല്ല അടിപൊളി പറയുമ്പോൾ നല്ല അടിപൊളി. അപ്പോൾ കളറ് നോക്കിക്കോ എങ്ങനെയുണ്ട്. പിന്നെ വളരെ സിമ്പിൾ മെത്തേഡിൽ ഞാൻ നിങ്ങളുടെ കൂടി റെസിപ്പി ഷെയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ മാഷാ അല്ലാ എന്താ കളറ്, നല്ല ഭംഗിയായിട്ട് കളർ വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത്. ഇനിയിപ്പോൾ നമ്മൾക്ക് നോമ്പ് ഇതൊക്കെ വരാനായില്ലേ, ഇപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇതൊക്കെ എന്ത് ഉണ്ടാക്കാൻ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് പണി എന്ത് ഉണ്ടാക്കാനും ആലോചിച്ചിട്ടിരിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഇതാ ഒരു ക്വിക്കായിട്ട് ഒരു സലാഡ് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇവിടെ വെല്ലുള്ളി, പിന്നെ ക്യാരറ്റും കുക്കുംബർ, തക്കാളി, പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി, ഒരു ചെറിയ ആപ്പിൾ തക്കാളിയും, പിന്നെ ഇതേപോലത്തെ 1 ടീസ്പൂണായിട്ട് കശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണായിട്ട് ഉപ്പ്. ഉപ്പ് നമ്മൾക്ക് ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണായിട്ട് വിനാഗിരി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ക്വിക്ക് സലാഡ് തന്നെ. ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ ഈ സലാഡ് നല്ല ഒരു ക്രഞ്ചായിട്ട് നമ്മുടെ കഴിക്കുകയല്ലേ, നല്ല അടിപൊളി പറയുമ്പോൾ നല്ല അടിപൊളി തന്നെ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലത്തെ സലാഡ് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല തിരിച്ച് മറിച്ച്. അപ്പോൾ ഇതൊരു 6-7 മിനിറ്റ് ആവും നമ്മൾക്ക് ലോ ഫ്ലെയിമിൽ ഇതൊക്കെ ചെയ്തെടുക്കില്ലേ, ഒരു 6-7 മിനിറ്റ് ആവും നമ്മൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇതേപോലത്തെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നമ്മൾക്ക് ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് ആക്കി കൊടുക്കണം, പിന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലാണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊക്കെ നല്ല അടിപൊളി തന്നെ. നിങ്ങൾക്ക് എപ്പോൾ വേണേൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കളിക്കുക. അത്രയും നല്ല സിമ്പിൾ റെസിപ്പി തന്നെ, പക്ഷെ നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതേപോലത്തെ ഞാൻ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദപ്പൊടിക്ക് സാധാരണ ഒരു 8 സാൻഡ്വിച്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാഷല്ല നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇവിടെ സാൻഡ്വിച്ച് ഫജിത സാൻഡ് വിച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കൊടുക്കാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിനോ നിങ്ങളുടെ കുടുംബത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് റെസിപ്പി ഷെയർ ആക്കിക്കോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ എത്തിക്കണം. അപ്പോൾ ഇതാ ഇതേപോലത്തെ നല്ല അടിപൊളി ഫജിത സാൻഡ് വിച്ച് നല്ല ഗംഭീരമായിട്ട് സാൻഡ്വിച്ച് റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ വേഗം സബ്സ്ക്രൈബ് ആക്കിക്കോ. അപ്പോൾ ഇതേപോലെ എല്ലാ ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിലേക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇനി ഞാൻ അതേപോലത്തെ അടുത്ത വീഡിയോയിലേക്ക് പുതിയ ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും നന്ദി. Thank you. Stay happy.